കുടിവെള്ളത്തിനായി കുട്ടനാട്ടുകാർ നെട്ടോട്ടമോടുമ്പോൾ ഒന്നാങ്കരയിൽ എ സി റോഡിന് സമീപം പാഴാവുന്നത് ആയിരക്കണക്കിന് ലിറ്റർ ശുദ്ധജലം. ഒരു മാസമായി ഇതാണ് അവസ്ഥയെന്നും നിരന്തരം പരാതി പറഞ്ഞിട്ടും പരിഹാരത്തിന് യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നും നാട്ടുകാർ. ദാഹിച്ചു വലഞ്ഞ് മലിനജലം തിളപ്പിച്ചു കുടിക്കേണ്ടി വരുന്ന കുട്ടനാട്ടുകാരുടെ നെഞ്ചു പൊള്ളിക്കുന്നതാണ് ഒന്നാങ്കരയിൽ നിന്നുള്ള ഈ കാഴ്ച. കഴിഞ്ഞ ഒരു മാസമായി ഒന്നാങ്കര പാലത്തിന് സമീപം പാഴാവുന്നത് ആയിരക്കണക്കിന് ലിറ്റർ കുടിവെള്ളമാണ്. ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി മാറ്റി സ്ഥാപിച്ച പൈപ്പാണിത്. ശക്തമായ ചോർച്ചയെ തുടർന്ന് വെള്ളം കുത്തിയൊലിച്ചെത്തുന്നത് സമീപത്തെ വീടിന്റെ അടുക്കള വരെ. വാട്ടർ അതോറിറ്റിയിലും ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയിലും പലതവണ പരാതി പറഞ്ഞിട്ടും ഒരു നടപടിയും ഉണ്ടായില്ലെന്ന് വീട്ടുടമ പ്രതാപൻ പറയുന്നു.
കഴിഞ്ഞ ഒരു മാസമായിട്ട് ഈ വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അത് വേണ്ട വേണ്ടപ്പെട്ട അധികാരികളോട് പല പ്രാവശ്യം ഫോൺ വിളിച്ചും നേരിട്ട് ഓഫീസുകളിൽ ചെന്ന് സംസാരിച്ചിട്ടും യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഈ ഇരുപത് രൂപയ്ക്ക് ഒരു ലിറ്റർ വെള്ളം മേടിച്ചു കുടിക്കുന്ന ഈ കാലത്ത് ഇത്രയും വെള്ളം ഒഴുകി പാഴായി പോവുകയാണ്. അത് എന്റെ വീടിന്റെ അടുക്കളയ്ക്കുള്ളിൽ വരെ ഈ വെള്ളം കയറി നാശനഷ്ടങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. വാട്ടർ അതോറിറ്റിയിൽ വിളിച്ച് പറഞ്ഞ്, സൂപ്പർവൈസറെ വിളിച്ച് പറഞ്ഞ്, ആരും ചിലരെ ഓഫീസിലോട്ട് വിളിച്ചു കഴിഞ്ഞാൽ ഫോൺ എടുക്കത്തില്ല. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ്.
കുടിവെള്ളത്തിനായി കുട്ടനാട്ടിൽ ജനം നെട്ടോട്ടമോടുകയാണ്. പൊന്നിനേക്കാൾ വിലയുണ്ട് കുട്ടനാട്ടിലിപ്പോൾ ശുദ്ധജലത്തിന്. കുടിവെള്ളമില്ലെന്ന് പരാതി പറഞ്ഞാൽ മഴ പെയ്യാൻ പ്രാർത്ഥിക്കെന്ന് ഉപദേശിക്കുന്ന ജനപ്രതിനിധികൾ. ആയിരക്കണക്കിന് ലിറ്റർ ശുദ്ധജലം ഒരു മടിയുമില്ലാതെ പാഴാക്കുകയും ടാപ്പ് തുറക്കുമ്പോൾ വരുന്ന വായുവിന് വരെ ബില്ലെഴുതി കൊടുക്കുകയും ചെയ്യുന്ന വാട്ടർ അതോറിറ്റി. നൂറുകണക്കിന് തൊഴിലാളികളും എഞ്ചിനീയർ ഏമാന്മാരും ഉണ്ടായിട്ടും ചോർച്ചയുള്ള ഭാഗത്തെ നട്ടൊന്ന് മുറുക്കാൻ മെനക്കെടാത്ത കരാർ കമ്പനി. ജോറാകുന്നുണ്ട് കേട്ടോ കുട്ടനാടിന്റെ വികസനം. ഒന്നാങ്കരയിലെ വെള്ളച്ചാട്ടത്തിന് സമീപത്തു നിന്നും V R Vinod, K C V news.